കനവു കണ്ടു ഞാൻ നിന്നെ സുഹൃത്തേ, നിൻ കനലു ചിന്തുന്ന വാക്കിന്റെ തീരത്ത് കടലു കാണുന്ന കുട്ടിയെ പോലെ ഞാൻ വിരലുകൊണ്ട് കളം തീർത്തു നിൽക്കവേ. കനവു കണ്ടു ഞാൻ നിന്നെ സുഹൃത്തേ, നിൻ കനലു ചിന്തുന്ന വാക്കിന്റെ തീരത്ത് കടലു കാണുന്ന കുട്ടിയെ പോലെ ഞാൻ വിരലുകൊണ്ട് കളം തീർത്തു നിൽക്കവേ. ചടുല വാക്കുകൾ കൊണ്ടെന്റെ തോളത്ത് മൃദുലമായി കൈകൾ ചേർത്തു നീ പുഞ്ചിരി വിതറി എന്നോട് ചൊല്ലി നീ സ്നേഹിത, താണ്ടിടാൻ കാതമേറെയുണ്ടെന്നുള്ള തോന്നലെന്നെ നയിക്കുന്നതിപ്പോഴും.